Bigg Boss Malayalam season സിക്സിന്റെ live അപ്ഡേഷനിലോട്ട് പോകാം. രണ്ടാമത്തെ പെർഫോമൻസ് എന്ന് പറയുന്നത് നെക്സ്റ്റ് ടീമിന്റെ ആയിരുന്നു. അതായത് അഭിഷേക് ജയദീപ്, നന്ദന, അഭിഷേക് ശ്രീകുമാർ, അതേപോലെ തന്നെ സായി കൃഷ്ണ, നോറ, ഇവരെല്ലാം കൂടെയുള്ള ടീമാണ് നെക്സ്റ്റ് ടീം. അപ്പം ഇതിൽ ഏറ്റവും കൂടുതൽ നന്നായിട്ട് രണ്ടാളുകളെ ഇമിറ്റേറ്റ് ചെയ്തിരിക്കുന്നത് നന്ദനയും അഭിഷേക് ജയദീപുമാണ്. ചില നിമിഷങ്ങളിൽ എനിക്കും തോന്നിപ്പോയിട്ടുണ്ട്, അതായത് ഇവർ കുറച്ച് ചെയ്തത് ഓവറായി പോയോ എന്ന്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവർ ചെയ്യുമ്പോൾ ഗബ്രിയുടെയും ജാസ്മിന്റെയും മുഖങ്ങളെല്ലാം കടന്നൽ കുത്തിയതുപോലെയുണ്ട്. കാരണം കുറച്ച് ചില നിമിഷങ്ങളിൽ കുറച്ച് ഓവറായി പോയോ എന്ന് തോന്നിയിട്ടുണ്ട്. ആഫ്റ്റർ ഓൾ നല്ലൊരു പെർഫോമൻസ് ആയിരുന്നു. നല്ല രീതിയിൽ അവർക്ക് എല്ലാവരെയും എന്റർടൈൻമെന്റ് ചെയ്യാൻ സാധിച്ചു എന്നതാണ് മറ്റൊരു വാസ്തവം. അതേപോലെ തന്നെ അഭിഷേക് ശ്രീകുമാറിന്റെ പെർഫോമൻസ് നന്നായിരുന്നു. ഒരു പൊടിക്ക് നോറ ഇന്നത്തെ ഈ ഒരു മെലോ ഡ്രാമയിൽ പെർഫോം കുറഞ്ഞു പോയോ എന്നൊരു സംശയം എനിക്കുണ്ട്. കാരണം നോറയ്ക്കധികം സാധിച്ചില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ആ ഒരു ജാസ്മിൻ ഗബ്രി കോംബോ അവർ നന്നായിട്ട് തന്നെ ഹാൻഡിൽ ചെയ്തിട്ടുണ്ട്. ശരിക്കും റിയൽ ലൈഫിൽ അവരായിട്ട് ജീവിക്കുന്ന പോലെയാണ് അഭിഷേക് ജയദീപും അതേപോലെ തന്നെ നന്ദനയും ആക്ട് ചെയ്തത്. ഓവറോൾ നല്ലൊരു കിടിലം പെർഫോമൻസ്, എല്ലാവരെയും അവർ നല്ല രീതിയിൽ ചിരിപ്പിച്ചിട്ടുണ്ട്.